മഹാബി ചിന്തയുമായി പുരോഹിതന്മാർ കടന്നു വരുമ്പോൾ അവർ ആദ്യം ചെയ്തത് നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ പരടിയിൽ വെച്ചുകെട്ടുക എന്നതാണ് അതെന്താണ് മുസ്ലിം സമുദായത്തിൽ ഇന്നലെ വരെ ജീവിച്ച മുസ്ലിമീങ്ങൾ ഇന്നും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യധാരാ മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ നടത്തേണ്ട വിളിയും പ്രാർത്ഥനയും നേട്ടവും ഒക്കെ അള്ളാഹുവല്ലാത്തവരിലേക്ക് നടത്തുന്നവരും നടത്താം പറയുന്നവരുമാണ് എന്ന നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ പരടിയിൽ വെച്ചു കെട്ടിക്കൊണ്ടാണ് ഈ സമുദായത്തിൽ നമ്മുടെ ഈ കവലകളിൽ അടക്കം ഏത് വഹാബി പുരോഹിതന്മാരും പ്രഭാഷണവുമായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ

അതിൽ നിന്ന് ദിനേനയെന്നോണം തെറിച്ചു പോയിക്കൊണ്ടിരിക്കുന്നൊരു വിഭാഗം നമ്മുടെ കേരളക്കരയിൽ നമുക്ക് കാണുവാൻ സാധിക്കും ഞങ്ങളാണ് യഥാർത്ഥ അഖിലിസുന്നയുടെ ആളുകളെന്നും ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ആളുകൾ എന്നും പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സമസ്തക്കാർ അവർ ഷിയാക്കലുടെ അനുയായികളാണ് എന്ന് ദിനേനയെന്നോണം അവർ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗത്താണ് പ്രാർത്ഥന ആ പ്രാർത്ഥന അഖിലവും വിശുദ്ധ ഖുർആാനിൻ്റെ വചനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിക്കണമെന്നായിരുന്നു വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് നമുക്കെല്ലാം മാതൃക യോഗ്യരായ പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ കടന്നു വന്നപ്പോൾ അവർ പ്രാർത്ഥിച്ച് കാണിച്ചു തന്നതും റബ്ബിനോടാണ് മറ്റൊരു സൃഷ്ടിയോടോ മറ്റൊരു വർഗത്തോടോ തേടിയതായി വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നില്ല അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്ന വിവാദത്തിന് അതിൽ ഷിർക്കാകാത്തതുണ്ട് ആരാധനയാകാത്തതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ കബറുകളിലേക്ക് അവരുടെ സമീപത്ത് വിളിച്ചു വിളിച്ചുതേടുന്ന വല്ലാത്തൊരു ദുർഗതി ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് അതിനുവേണ്ടി പാമരജനങ്ങളെ അങ്ങോട്ടെത്തിക്കുവാനും വിശ്വാസങ്ങളെ ചൂഷണം ചെയ്യുവാനും ഒരു വലിയ വിഭാഗം പണ്ഡിതന്മാർ രംഗത്തിറങ്ങിയിട്ടുണ്ട് അതിൽ അവർ കാര്യമായി ആളുകളെ പറഞ്ഞ് പറ്റിക്കാറുള്ള കാര്യമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഒരുപാട് അർത്ഥങ്ങളുണ്ട് അത് മുജാഹിദികൾ പറയുന്നത് പോലെയല്ല ശർക്കാകാത്ത തരം പ്രാർത്ഥനയുണ്ട് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്നൊരു വിഭാഗം ആളുകളെ നമുക്ക് കാണാം അങ്ങനെയുള്ളൊരു മുസ്ലിരുടെ സംസാരം കേട്ടുകൊണ്ട് നമ്മുടെ സംസാരം നമുക്ക് ആരംഭിക്കാം മറ്റൊരു കബളിപ്പിക്കലുണ്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ നിരന്തരമായി വഹാബികൾ ചെയ്യുന്ന സാന്ദർഭികമായി കുതന്ത്രമായത് കൊണ്ടാണ് സാന്ദ്രമായി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പറയാൻ വഹാബികൾ കൊണ്ടുവരുന്ന രണ്ടാമത്തെ കുതന്ത്രം എന്താണ് പ്രാർത്ഥന എന്ന പദം ആ പദത്തിന് മലയാളത്തിൽ പല അർത്ഥങ്ങളുമുണ്ട് ഇതുപോലെ എന്ന അറബി പദത്തിനും അറബി ഭാഷയിൽ പല അർത്ഥങ്ങളുമുണ്ട് ഉണ്ട് അള്ളാഹുവിന്റെ കുറുഹാനിൽ തന്നെ ദുവാഹ് എന്ന വാക്കിന് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ എന്ന പദം അതിൽ അർത്ഥങ്ങളിൽ ഈ ഖുർആൻ ഒരു അർത്ഥം മാത്രമാണ് നമ്മൾ പറയുന്ന സുന്നികളെ വേണ്ടി വേണ്ടി മുജാഹിദുകൾ കൊണ്ടുവരാറുള്ള അർത്ഥമാണത്രേ പ്രാർത്ഥന ആരാധനയാകുന്ന പ്രാർത്ഥന എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കണക്കൊക്കെ പറയുന്നുണ്ട് മുസ്ലിയാർ ഇവിടെ ദുഅ എന്ന് പറയുന്ന പദത്തിന് എന്തൊക്കെ അർത്ഥങ്ങളുണ്ട് എന്നുള്ളതല്ല തർക്കം നിലമറിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന തേട്ടങ്ങൾ അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങൾ അല്ലാഹുവിനോടൊരു അടിമ തേടുന്ന തേട്ടങ്ങൾ വിശുദ്ധ കുർഹാനിൽ പ്രാർത്ഥനയായി പഠിപ്പിക്കപ്പെട്ട ചോദ്യങ്ങളാണ് നിങ്ങൾ അള്ളാഹു സ്വഹാനുഭവച്ചാൽ അല്ലാത്തവരോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ പ്രാർത്ഥനക്ക് ഒട്ടനവധി അർത്ഥങ്ങളുണ്ട് എന്നാണ് അങ്ങനെയാണെങ്കിൽ നൂഹ്നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ടു ആ എന്ന് അള്ളാഹു പ്രയോഗിച്ചതായിട്ട് കാണാൻ പറ്റും ആ പ്രയോഗത്തെ നിങ്ങളെ നൂഹ്നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തെ ക്ഷണിച്ചതുപോലെ അവരെ പ്രബോധനം ചെയ്തതുപോലെയാണോ നിങ്ങൾ മഹാന്മാരോട് വിളിച്ചു കൊണ്ടിരിക്കുന്നത് അതൊന്നുമല്ലോ ഇവിടെ തർക്കം നേരെ നേരമറിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് വ്യക്തമായ ചോദ്യങ്ങൾ റബ്ബിനോട് ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കുന്ന കൃത്യമായ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നിട്ട് മുസ്ലിയാർ ഈ സംസാരത്തിന്റെ ഉപൽ സംസാരം എന്ന രൂപത്തിൽ സംസാരിക്കുന്നത് കേട്ടു നോക്കൂ കേട്ടുനോക്കൂ എന്ന മലയാള പദത്തിന്റെ ഭാഷാപരമായ അർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് ചില ഇടങ്ങളിൽ ചിലർ പ്രയോഗിച്ച ചില പരാമർശങ്ങളെ എടുത്തുകൊണ്ടാണ് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്ന വാദം നമുക്കുണ്ടെന്ന് മൗലയ ചിലർ പ്രയോഗിച്ച ചിലർ പ്രയോ ചില പ്രയോഗങ്ങളെ എന്നാണ് അദ്ദേഹം പറയുന്നത് അത് നിസ്സാരവൽക്കരിക്കുകയാണ് അത് ചിലരല്ല നിലമറിച്ച് നിങ്ങളുടെ ആധികാരികമായ രേഖകളിലാണ് അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കാം അതിന് കുഴപ്പമില്ല അത് തുറന്നു പറയാൻ എന്താണ് ഇത്ര മടി കാണിക്കേണ്ട ആവശ്യമെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലേ നിങ്ങൾ സമസ്തക്കാർ പല വിഭാഗങ്ങളായി പൊട്ടിപ്പിരിഞ്ഞു പോയിട്ടുണ്ട് എങ്കിലും നിങ്ങൾ അതേ ആദർശം പോറുന്നയാളല്ലേ സംസ്ഥാന സുന്നിക്കാരനായ നജീബ് മൗലവി അദ്ദേഹത്തിൻ്റെ വിഭാഗം ഇറക്കുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചത് എന്താണ് എന്താ എഴുതി വെച്ചത് സുന്നികൾ മഹാന്മാരുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട് സഹായം തേടാറുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട് പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടം നിങ്ങൾ നടത്താറുണ്ട് അത് തുറന്നു പറയാൻ എന്താണ് ഇത്ര മടി മടിയെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല കേരളക്കരയിൽ കഴിഞ്ഞു പോയ ശ്രദ്ധേയമായൊരു സംവാദമാണ് കൊട്ടപ്പുറം സംവാദം ആ കൊട്ടപ്പുറം സംവാദത്തിൽ കാന്തപുരം മുസ്ലിയാനടക്കമുള്ള മുസ്ലിയാക്കന്മാരോട് മുജാഹിദ് പ്രസാനത്തിൻ്റെ പണ്ഡിതന്മാർ ചോദിച്ച ചോദ്യങ്ങൾ ചോദ്യങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു അല്ലാത്ത മഹാന്മാരായ ആളുകളോട് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് എ പി ഉസ്താദ് തെളിവ് എന്നാണ് കൊട്ടപ്പുറം വാദപ്രതിവാദവുമായി ബന്ധപ്പെട്ട പുസ്തകത്തിൽ ഓ എം തരുവാണ് എഴുതി വെച്ചത് അതും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും മാത്രമല്ല ഇവരുടെ അറിയപ്പെട്ട മുഫ്തിയായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഫത്താവ മുഹയസുന്ന എന്ന് പറയുന്ന പുസ്തകത്തിൽ ഒരു സഹോദരന്റെ ചോദ്യത്തിന് ഉത്തരമായി കൊണ്ട് പറഞ്ഞത് എന്താണ് മുഹിയദ്ദീൻ ശേഖരെ രക്ഷിക്കണേ ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവിടെ സഹായ തേട്ടം എന്ന് പോലുമില്ല വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ യാതൊരു മനസ്സാക്ഷി കുത്തുമില്ലാതെ വിശുദ്ധ ഖുർആാനിന്റെ കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിൽ ഇസ്ലാമിന്റെ ആണിക്കല്ലായ ആശയത്തെ കളയുന്ന മറുപടിയാണ് ഈ വഹാബ് മുസ്ലിയരുടെ ഉസ്താദൊക്കെ കൊടുത്തിട്ടുള്ളത് അദ്ദേഹം എഴുതി വെച്ചത് എന്താണ് അനുവദനീയമാണ് എന്ന് തന്നെയാണ് അപ്പോ ഏതെങ്കിലും ചിലർ എന്നുള്ളതല്ല ആധികാരികമായി നിങ്ങളെ പണ്ഡിതന്മാരും നേതാക്കന്മാരും പ്രാർത്ഥന എന്നുള്ള രൂപത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അതിന് വേറെ അർത്ഥങ്ങളുണ്ട് വേറെ ആശയങ്ങളുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ആയില്ലല്ലോ ആയില്ലോ ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു സംസാരം കൂടി കേട്ടു നോക്കൂ നിങ്ങൾ നേരത്തെ നമ്മൾ കേൾപ്പിച്ചു പ്രാർത്ഥന എന്നർത്ഥം വരുന്ന പണ്ഡിതന്മാർ എഴുതി വെച്ചത് സ്ക്രീനിൽ നേരത്തെ നിങ്ങൾ കാണുകയുണ്ടായി കേവലം സഹായത്തേട്ടം കേവലം സഹായത്തേട്ടം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ് മുസ്ലിർ ചെയ്യുന്നത് എന്നാൽ ഈ കേവലം സഹായത്തേട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഭാര്യയോട് ചായ ചോദിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു സഹോദര സഹോദരൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് ഒരായിരം രൂപ വായ്പ ചോദിക്കുന്നത് പോലെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായങ്ങൾ ചോദിക്കുന്ന പോലെയുള്ള ഒരു കേവലം സഹായത്തേട്ടം എന്ന് അദ്ദേഹം അതിനെ പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുകയാണ് എന്നാൽ ഇവർ നടത്തുന്നത് കേവല സഹായത്തേട്ടങ്ങളാണോ നമ്മളൊക്കെ നമ്മുടെ റബ്ബിനോട് ചോദിക്കുന്ന അതേ ചോദ്യങ്ങളാണ് ഇവർ മൺമറഞ്ഞ് പോയ മഹാത്മാക്കളോട് തേടിക്കൊണ്ടിരിക്കുന്നത് വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അതിനുള്ള ചില ഉദാഹരണങ്ങൾ കണ്ടു നോക്കൂ നിങ്ങൾ ഒരു മുസ്ലിയാരെ അദ്ദേഹം നടത്തുന്ന ഒരു പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടുന്ന തേട്ടം ഇതിനെയാണോ വഹാബ് മുസ്ലിയാരെ നിങ്ങൾ കേവലം സഹായ തേട്ടം എന്ന് പറഞ്ഞത് നോക്കൂ നിങ്ങൾ കാണുന്ന തീർക്കുന്ന

ഇത് മുസ്ലിയാർ ഏതോ ഒരു ഔലിയോട് ഇവരുടെ നേതാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന തേടുന്ന കാര്യമാണ് കേട്ടത് ഇത്തരം തേട്ടങ്ങളെയാണ് കാക്കണേ രക്ഷിക്കണേ എന്ന് നമ്മൾ നമ്മുടെ റബ്ബിനോട് തേടുന്ന തേട്ടങ്ങൾ സൃഷ്ടികളോട് നടത്തിൽ അത് കേവലം സഹായ തേട്ടമാണ് എന്നാണ് വഹാബ് മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളത് ഇത് ഇവിടെ അവസാനിക്കുന്നുണ്ടോ ഇനി മറ്റൊരു മുസ്ലിയാർ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന നേരിട്ട് തേടുന്ന ഒരു അപകടകരമായ വരി നോക്കൂ ഞങ്ങളെ ശ്രീഹോരെ നോക്കണം ഞങ്ങളെ മടവൂരെ ഉളെ തുണയല്ലാതൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ കാക്കണം ഞങ്ങളെ ശ്രീഹോരെ ഞങ്ങളെ തുണയല്ലാതൊരു തണലും ുംങ്ങളിലോ നിങ്ങളുടെ തുണയല്ലാതെ ഒന്നും ഞങ്ങൾക്കില്ല മടവൂരേ എന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധ കുർഹാനിൽ നമുക്ക് മാതൃകാ യോഗ്യരായ പ്രവാചകന്മാർ നടത്തിയ റബ്ബിനോട് രക്ഷ തേടിയ റബിനോട് ഒരു മുസ്ലിം നിരന്തരമായി തേടിക്കൊണ്ടിരിക്കുന്ന ഇത്തരം തേട്ടങ്ങൾ മഹാന്മാരോട് നടത്തുമ്പോൾ അതിന് പ്രാർത്ഥന എന്ന് പ്രയോഗിക്കാൻ പറ്റൂല അത് കേവലം സഹായത്തേട്ടം കേവല സഹായത്തേട്ടം എന്ന് മാത്രമേ പ്രയോഗിക്കാൻ പറ്റൂ എന്നാണ് വഹാബ് മുസ്ലിയാർ പറയുന്നത് അദ്ദേഹത്തിന്റെ ആ സംസാരം ഒന്നുകൂടെ നിങ്ങൾ കേട്ടുനോക്കൂലിയാസും കേവലം സഹായത്തേട്ടമാണ് കേട്ടല്ലോ ഈ കേവലം സഹായത്തേട്ടമാണത്രേ ഇപ്പോൾ നമ്മൾ കേട്ട ഈ രണ്ട് വീഡിയോ ക്ലിപ്പിലും

ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ കണ്ടിട്ടുണ്ടാവും പിറകിലുള്ള ആളുകൾ കൈകൾ ഉയർത്തി ആമീൻ പറയുന്നത് കേവല സഹായത്തേട്ടത്തിന് എന്തിനാണ് വഹാബ് മുസ്ലിയാരെ ആമീൻ പറയേണ്ട ആവശ്യം ഇത് നിങ്ങൾ കേവലം ഒരു സഹായത്തേട്ടം എന്ന് പറഞ്ഞത് കേവലമായി മാറുമോ കള്ള് കുടിക്കുന്ന ഒരാൾ ഇത് കള്ളല്ല ഇത് കട്ടൻ ചായ എന്ന് വിചാരിച്ചത് കൊണ്ട് അത് കട്ടൻ ചായവോ അതൊരിക്കലും ആകില്ലല്ലോ ഇവിടെ അദ്ദേഹം അള്ളാഹു അല്ലാത്തവരോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ദുയായ തേട്ടത്തെ കേവലം ഒരു സഹായത്തേട്ടമായി നിസ്സാരവൽക്കരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് തീർന്നോ ഇനി മറ്റൊരു മുസ്ലിരെ യഥാർത്ഥത്തിലുള്ള ഒരു ഹുറാഫിയുടെ രൂപത്തിൽ തന്നെ

ഈ സംസാരത്തിന്റെ അവസാനത്തിൽ അദ്ദേഹം റഹ്മാൻ അറിയാതെ വിളിച്ചു പോകുന്നുണ്ട് അത് പ്രകൃതിയെ മനുഷ്യൻ മനുഷ്യന്റെ മനസ്സിലെന്ന് സന്നിവേശിപ്പിച്ചതാണ് അപ്പൊ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് തേടി വന്നിട്ട് വീണ്ടും അള്ളാഹുവിനെ തന്നെ വിളിക്കുന്ന അള്ളാഹുവിന്റെ കൂടെ എന്ന് വിശുദ്ധ കുറവാൻ പ്രയോഗിച്ചത് പോലെയുള്ളൊരു സംസാരമാണ് നമ്മൾ കേട്ടത് അല്ലേ അഹദ നിങ്ങൾ അള്ളാഹുവോടൊപ്പം മറ്റാരെയും വിളിക്കരുത് അല്ലെ ഉപ്പാപ്പാനെ വിളിച്ചിട്ട് നേരെ അള്ളഹാനെ വിളിക്കുകയാണ് ഇതെവിടെയാണ് ഈ വ്യത്യാസം വരുന്നത് നിങ്ങളൊന്ന് കൊടുത്ത കഴിവാണ് ഒന്ന് അള്ളാഹു സൃഷ്ടാവാണ് മറ്റൊന്ന് സൃഷ്ടികളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അത് പ്രാർത്ഥനയല്ലാതെയാകുമോ ഇത് തന്നെയായിരുന്നു മക്കയിലെ മുശിരിക്കുകളുടെയും സ്വഭാവം അത് വിശുദ്ധ ഖുർആാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുമുണ്ട് തീർന്നില്ല ഇനി ഒരു മുസ്ലിാരി ഇസ്തിയാസം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചെറുക്ക് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടു നോക്കൂ സ്വീകരിക്കണം ഒരുപാട് തവണ വരാൻ വരാൻ ഞങ്ങൾക്ക് ഞങ്ങളിലൂടെ ഇവിടെ നിങ്ങൾ എത്തിക്കണം കേട്ടില്ലേ ഇവിടെ ഒരുപാട് തവണ വരാൻ ഞങ്ങൾക്ക് സഹായമേകണമേ ഞങ്ങളെ കാൾ കാക്കണേ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് മറ്റുള്ളവരെ കൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്യുന്നത് പോലെ ചൊല്ലിപ്പിക്ക ഇത് കേവലം സഹായ തേട്ടമാണ് പോൽ കേവലം സഹായ തേട്ടമാണ് പോൽ എന്തേ പ്രാർത്ഥന എന്ന് പറയാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പേടി വഹാബുസ്ലിയരെ ഇത് നിങ്ങളുടെ പുസ്തകങ്ങളിൽ നമ്മൾ തെളിയിച്ചു തന്നു ഇത്തരം രേഖകളിൽ നിന്ന് ക്ലിപ്പുകളിലൂടെ നമ്മൾ കേൾപ്പിച്ചു തന്നു ഇതൊക്കെ റബ്ബിനോട് ഒരു വിശ്വാസി തേടേണ്ട തേട്ടങ്ങൾ മൺമറഞ്ഞു പോയ കബറിൽ കിടക്കുന്ന അതിൽ ആളുണ്ടോ ഇല്ലേ പോലും അറിയാത്ത ചില കബറുകൾ മുമ്പിലൊക്കെ ചെന്നിട്ട് തേടുന്ന തേട്ടത്തിന്റെ ചില രൂപങ്ങളാണ് നമ്മൾ കണ്ടത് ഇനി നിങ്ങൾക്കൊക്കെ ദീനി പഠിപ്പിച്ചു തരുന്ന നിങ്ങളുടെ ദാരിമി കൂറ്റമ്പാറധാരിമി ദാരിമി കാന്തപുരം മുസ്ലിയാർ നടത്തിയ ഒരു ഇസ്തിഹാസിയാകുന്ന പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് കേട്ടുനോക്കൂ മഹാനവുകളെ ഇവിടുന്ന് പഠിപ്പിച്ചിരിക്കുന്ന പ്രകാരം എന്റെ നാട്ടിലെ ജനങ്ങളുടെ നിസ്കാരം എന്റെ നാട്ടിലെ ജനങ്ങളുടെ മയ്യത്ത് നിസ്കാരം അവരുടെ പെരുന്നാൾ നിസ്കാരം അവരുടെ നിക്കാഹ് അവരുടെ എല്ലാ ദീനിയായ കാര്യങ്ങളും അത് ഇമാമിന്റെ മധുഹബ് അനുസരിച്ചുകൊണ്ട് അവരെ ചിട്ടപ്പെടുത്തി നിർത്തുന്നതിൽ ഞാൻ ഉത്സാഹിക്കുന്നുണ്ട് ഇവിടത്തെ പൊരുത്തം തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ഷാഫി തങ്ങൾ അടക്കം നാല് മധുഹബിന്റെ ഇമാമ നിങ്ങളെ പോയി ചെയ്യാൻ കേട്ടില്ലേ കാന്തപുരം ഇമാമിങ്ങളുടെ അരികിൽ ചെന്നുകൊണ്ടും പൊട്ടിക്കരഞ്ഞു ദുവാ ചെയ്തു എന്നാൽ ആരോടാ ധുവാ ചെയ്തത് ആ കബറിൽ കിടക്കുന്ന മഹാനോട് ആ ഖബറിൽ കിടക്കുന്ന മഹാന്മാരാണെന്ന് പറയപ്പെടുന്നവരോട് ഞാനിവിടെ ഇത് കേൾപ്പിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ കേരളത്തിൽ സമസ്ത യഥാർത്ഥ അഖിലിസുണ്ണയുടെ ആളുകളാണ് എന്ന് പറയാൻ വേണ്ടി കേരളത്തിൻ്റെ ഒരു തലം മുതൽ മറ്റേ തലം വരെ ഓടി നടക്കുന്ന ഇപ്പം കാര്യമായിട്ടും മറ്റാരെയും കാണാറില്ല ഒരു ചാവേറായിക്കൊണ്ട് ഓടി നടക്കുന്ന ഒരു മുസ്ലിാരാണ് വഹാബ് ആ മഹാബ് മുസ്ലിമാർ പറഞ്ഞെന്താണ് അതൊന്നുകൂടി നമ്മളൊന്ന് നോക്കൂ അത് കേവലം സഹായത്തേട്ടം മാത്രമാണ് കേവലം കേവലം സഹായത്തേട്ടം മാത്രമാണ് എന്നാണ് പറയുന്നത് വഹാബേ കേരളത്തിലുള്ള ആളുകൾ ബുദ്ധിയുള്ളവരാണ് ഇതൊക്കെ ഞങ്ങൾ കേൾക്കുന്നവരാണ് സമൂഹം കേൾക്കുന്നവരാണ് ഇവിടെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് മഹാന്മാരുടെ മുമ്പിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് പച്ചയായി അതിൻ്റെ തെളിവുകൾ കാണിച്ചു തന്നിട്ട് അതിന് കേവലം സഹായത്തേട്ടമാണ് എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ചത് കൊണ്ടായില്ലോ തീർന്നില്ല ഇനി മറ്റൊരു മുസ്ലിയാർ കേരളത്തിലെ വലിയ രീതിയിൽ ജനസാഗരങ്ങൾക്ക് മുന്നിൽ പ്രഭാഷണം നടത്തുന്ന ഒരു ബാക്കിയുണ്ട് നൌഷാദ് ബാക്കവി അദ്ദേഹം എന്താണ് ഒരു വലിയനെക്കുറിച്ച് പറയുന്നത് നോക്കൂ കാര്യം ചുമന്നുകൊണ്ട് പോയവൻ ിൽ കുടിച്ച് ആരവൂരാ എന്റെ ഉപ്പാക്ക് സുഖമില്ല ഞാൻ മൂന്ന് ദിവസം കൊണ്ട് പറഞ്ഞാൽ ആ വിളി വലിയ അർത്ഥങ്കിടയില്ലാതെ ഉറപ്പിക്കാൻ വേറെ തെളിവൊന്നുമില്ല വിശുദ്ധ ഖുർആാനിലോ പ്രവാചകന്റെ തിരുവചനങ്ങളിലോ അതിന് യാതൊരു തെളിവുമില്ല എന്ന് അള്ള പറഞ്ഞതുപോലെ ഇത് അദ്ദേഹം ഉറപ്പിക്കാൻ അതായത് അർത്ഥശങ്കക്കിടവില്ലാത്ത രൂപത്തിൽ തന്നെ ഉപ്പുപാത കേൾക്കുമെന്നാണ് ഈ മുസ്ലാരി ഇവിടെ പറയുന്നത് ഇത് തീർന്നില്ല ഇത് സാധാരണ ആളുകളിലേക്ക് ഇവർക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലേ ഒരു വീട് കത്തി അമരുമ്പോൾ വരെ ഒരു പാവപ്പെട്ട സഹോദര വിളിച്ചു പറയുന്നത് എന്താ കേട്ടു കേട്ടുനോക്കൂ കണ്ടില്ലേ ഇത് നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു മാറ്റം തന്നെയാണ് പാവപ്പെട്ട സഹോദരിമാരെ പാവപ്പെട്ട സഹോദരങ്ങളെ ഷിർക്കിന്റെ വഴികളിലേക്ക് കൊണ്ടുപോകാൻ ബഹാബ് മുസ്ലിയാരെ നിങ്ങളെ ഈ ഷൈത്താനീയത്തു കൊണ്ട് ചെറിയ രൂപത്തിലൊക്കെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ കണ്ട ഈ വീഡിയോ ക്ലിപ്പ് മാത്രമല്ല നിങ്ങളുടെ ഹലീലിൽ ബുഖാരി എന്ന് പറയുന്നൊരു തങ്ങളില്ലേ അദ്ദേഹത്തെ ബുഖാരി എന്ന് പ്രയോഗിക്കാൻ പാടില്ല ബുക്കാരി ആ മുസ്ലിയാർ എന്താ പറയുന്നത് ബദരീങ്ങളെ കാക്കണേ എന്നാണ് ആ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കൂ എനിക്ക് വിളിക്കാൻ നോക്കൂർ ഇതുപോലെ ഒട്ടനവധി തെളിവുകൾ നമുക്ക് കാണിക്കാൻ കഴിയും ഇതൊക്കെ കാണിച്ചിട്ടും അദ്ദേഹം പറയുന്നത് എന്താണ് ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയല്ല ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് തേടുകയല്ല കേവലം സഹായ തേട്ടം മാത്രമാണ് അതുകൊണ്ട് ഈ കബളിപ്പിക്കൽ അവസാനിപ്പിക്കുക വിശുദ്ധ ഖുർആാനിൻ്റെ ഒട്ടനവധി വചനങ്ങളിലാണ് അള്ളാഹു സുഹാനഹൂവത്താല് ഈ സകല അനുഗ്രഹങ്ങളുടെയും ദാതാവായ എല്ലാറ്റിനും കഴിയുന്ന എവിടുന്ന് വിളിച്ചാലും കേൾക്കുന്ന ഉത്തരം തരാൻ സാധ്യമാകുന്ന ഇതിലാർക്കും തർക്കമില്ലല്ലോ ആ റബ്ബ് സുബാനഹുഹത്തേ നമ്മോട് പറഞ്ഞ വാക്യം എന്താണ് നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ എന്നോട് തേടൂ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം എന്നോട് പ്രാർത്ഥിക്കുന്ന ഇബാദത്തിൽ നിങ്ങൾ ആരെങ്കിലും അഹങ്കരിച്ചു കൊണ്ട് തിരിഞ്ഞു പോയാൽ അവർ നിരകത്തിൽ പ്രവേശിക്കുമെന്നല്ല പറഞ്ഞു ഇബാദി ഓ പ്രവാചകരെ എൻ്റെ അടിമകൾ താങ്കളോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം ഞാൻ അവരുടെ സമീപത്താണ് പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അത് നമ്മുടെ ഹിതായത്താകാം നമ്മളിൽ വരുന്ന രോഗങ്ങളാകാം നമ്മളിൽ ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന പരീക്ഷണങ്ങളാകാം പരലോക വിഷയങ്ങളാകാം കുടുംബ വിഷയങ്ങളാകാം ജോലി മേഖലകളാകാം എല്ലാം റബ്ബിനോട് തേടാനാണ് പഠിപ്പിച്ചത് ഹബീബായ മുഹമ്മദ് നബി നബിസ്വല്ലാഹു അലഹി വസ്ലം പറഞ്ഞത് എന്താണ് എൻ്റെ കാലിൽ അണിഞ്ഞ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലടക്കം ഞാൻ എൻ്റെ റബ്ബിനോടാണ് തേടുക ഹബീബായ നബി സാഹു അലഹി വസ്സലം പഠിപ്പിച്ചു തന്ന ആയിരക്കണക്കിന് ദുആകളെല്ലാം ഒന്നുകിൽ അള്ളാഹുമാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ റബ്ബന എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആാനിൽ പഠിപ്പിക്കപ്പെട്ട എല്ലാ ദുആകളും നമ്മുടെ രക്ഷിതാവിനോട് മാത്രമാണ് ഈ രണ്ട് പ്രമാണങ്ങളാണ് ഹബീബായ പ്രവാചകൻ നമ്മുടെ മുന്നിൽ വിട്ടേച്ചു പോയിട്ടുള്ളത് റസൂലി ആ രണ്ട് വഴികൾ ആ രണ്ട് വഴികൾ മാത്രമേ വിജയത്തിന് നിദാനമായിട്ടുള്ളൂ എന്ന് പഠിപ്പിച്ച രണ്ട് പ്രമാണങ്ങളിൽ അള്ളാഹിനോടുള്ള നേട്ടങ്ങൾ മാത്രമേ കാണുക സാധ്യമുള്ളൂ അതുകൊണ്ട് ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും നമുക്ക് പരീക്ഷണങ്ങളായി തരുന്ന റബ്ബ് തന്നെ അത് പരിഹരിക്കാൻ കഴിവുള്ളവനായിട്ടുണ്ടാകുമ്പോൾ അള്ളാഹു നമ്മോട് ചോദിക്കുന്ന വല്ലാത്തൊരു ചോദ്യമാണ് അള്ളാഹുവിന്റെ അടിമ കള്ള പോരേ എന്നുള്ളത് അതുകൊണ്ട് റബ്ബിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കുക റബ്ബിനോട് മാത്രം തേടുക അവനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക അവന്റെ മുന്നിൽ മാത്രം സുജൂത് ചെയ്യുക അവൻ്റെ മുന്നിൽ മാത്രം മനസ്സിനെ കേന്ദ്രീകരിക്കുക എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് റബ്ബിനോട് ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അത് കേവലം സഹായത്തിട്ടങ്ങളാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് പല രക്ഷപ്പെടാൻ പോകുന്ന കാര്യമല്ല മക്കയിലെ ഉച്ചിരിക്കുക അവർ മഹാന്മാരോട് തേടിയപ്പോൾ എന്താണ് തെളിവെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നത് അവർ എന്തയോ എന്തൊക്കെയോ മുൻഗാമികൾ അത് ചെയ്യുന്നത് കണ്ടു മുൻഗാമികൾ അങ്ങനെയായിരുന്നു കാക്ക കാരണവന്മാർ അങ്ങനെയായിരുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ അവരുടെ വാദത്തെ പൊളിച്ചെഴുതിയത് എങ്ങനെയാണ് ഈ അവർ ഊഹത്തെ അല്ലാതെ പിൻപറ്റുന്നില്ല എന്നാൽ നമ്മുടെ നാടുകളിലുള്ള ആളുകളും ചെയ്യുന്നത് അതാണ് മഹാന്മാർ കേൾക്കും അവർക്കൊക്കെ ഉള്ള കഴിവ് കൊടുത്തിട്ടുണ്ടാകും അവരൊക്കെ മഹാന്മാരല്ലേ കറാമത്തുള്ളവരല്ലേ മോചിതത്തുള്ള അമ്പിയാക്കന്മാരല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാന്മാരോട് തേടിക്കൊണ്ടിരിക്കുന്നത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എത്രയോ മഹാന്മാർ ജീവിച്ചുപോയ നാടുകളിലല്ലേ സെലഫുകളായ നമ്മുടെ മുൻഗാമികൾ ജീവിച്ചുപോയത് അവരൊക്കെ അള്ളാഹുവിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എങ്കിൽ അതിലേക്ക് മനസ്സിനെ തിരിച്ചുവിടാൻ നമുക്കും സാധിക്കണം കാരണം നമ്മുടെ നമസ്കാരം പോലെ നമ്മുടെ ഹജ്ജിനെ പോലെ മറ്റുള്ള ഇബാദത്തുകളെ പോലെ അള്ളാഹു പഠിപ്പിച്ചു തന്നൊരു അയിബാദത്താണ് പ്രാർത്ഥന എന്ന് പറയുന്നത് ആ അത് നമ്മുടെ റബ്ബിനോട് മാത്രമായിരിക്കണം എന്ന് തന്നെയാണ് പ്രവാചകന്മാരെല്ലാം അടിവരയിട്ട് കൊണ്ട് മാനവ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത് അതിനെ വിവാദത്താകാത്തൊരു പ്രാർത്ഥനയുണ്ട് എന്ന് പറഞ്ഞ് കേവലം നമ്മോടൊക്കെ മനുഷ്യന്മാർ പരസ്പരം സംസാരിക്കുന്ന സഹായത്തിട്ടമാണെന്ന് പറഞ്ഞ് ലാഗവൽക്കരിച്ചത് കൊണ്ട് ആയില്ല വഹാബേ എന്ന് സ്നേഹത്തോടു കൂടി ഉണർത്തുകയാണ് നിന്നോടക്കമുള്ള എല്ലാ മുസ്ലിയാക്കന്മാരോടും ഞങ്ങൾ ഉണർത്താനുള്ളത് ഈ പാവപ്പെട്ട ജനങ്ങളെ ഇനിയെങ്കിലും നിങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാതിരിക്കുക പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരുമെന്നുള്ള ആ ദിവസത്തെ ഭയപ്പെടുക കാരണം അവിടെ നീ ചെയ്തതിനെക്കുറിച്ചും പ്രവർത്തിച്ചതിനെക്കുറിച്ചും റബ്ബ് നിന്നോട് ചോദ്യം ചെയ്യുമെന്നുള്ള ബോധമുണ്ടാവുക റബ്ബിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുക അള്ളാഹുവിൻ അങ്കിൽ നിന്ന് ഈ സമൂഹത്തെ തെറ്റിച്ചു കളയുവാൻ വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ മാലമോലീതകളിലൂടെയും അതുപോലെയുള്ള റാത്തീപുകളിലൂടെയും അതുപോലെയുള്ള പുസ്തകങ്ങളിലൂടെയും ഈ സമൂഹത്തെ നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇതേ പ്രാർത്ഥനകൾ റബ്ബല്ലാത്തവിടെ നടത്തിക്കൊണ്ടാണ് അതുകൊണ്ട് അള്ളാഹുവിയിലേക്ക് നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ അവനിലേക്ക് തിരിച്ചു നടക്കാൻ അള്ളാഹു നമുക്കെല്ലാം മഹത്തായ തോഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ വലഹമല്ലാഹി അറബു അസലും വാഹമത്തു